मा बंद मानिकम पुदुपल्ली साधु വരികയാണ് കൂട്ടരെ വാശി നാമേശ്വരൻ ആവോണം പകർന്നു നൽകിയാണ് കേരളത്തിന്റെ വീരസ്ഥാനത്തേക്ക് ഉയർത്തിയ സാരഥി മണിമല ബിനുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് അയോധ്യ സംഗമത്തിനായി വരികയാണ് കൂട്ടരെ സാരു ആവേശത്തിന്റെ ആവേശത്തിന്റെ പാദമുദ്രകൾ പതിപ്പിച്ചവൻ എഴുതപ്പെട്ട ചരിത്രങ്ങളിലെല്ലാം തന്റെ തന്റെ നാമധേയം വാശിയുമായി ആനയടിയിൽ കാലുകുത്തിയവൻ ബ്രഹ്മദത്തൻ കടന്ന ശേഷം നായകത്വം ഏറ്റെടുത്ത ഇടനാഴിയിൽ നാമം കരുത്തുറ്റധികാരി ആകാരം കൊണ്ടും കൊണ്ടും ആവേശം ണായി പിറന്നവർ വെല്ലുവിളിക്കാൻ മടിക്കുന്ന ആ

പോരാളിയായി കോട്ടയം വൻ ഇവൻ തിരുവൈക്കത്തപ്പന്റെ തൃപാദ സേവയാൽ പിൽക്കാല ചരിത്രം കണ്ടേതാക്കിയ നായകൻ അയോധ്യാ സംഗമത്തിന്റെ നായകൻ ആനക്കരണത്തിന്റെ സാധു അയോധ്യ സംഗമത്തിന്റെ സാധു ആശയും ആവേശവും വാശിയും പോരാളികളെ മാത്രം പോരാട്ടത്തിന് ക്ഷണിച്ച് വിജയത്തിൽ പാലിച്ച സാധു കുന്നംകുളം മണ്ണിലെയും കുന്നോളം ആവേശമുള്ള വള്ളവനാട്ടിലെയും പോരാട്ടനായകനായ സാധു ചെറവരമ്പത്ത് ഗാമിന്റെ വാണവരമ്പിൽ പ്രൌഢിയുടെ സൃഷ്ടിച്ച ചരിത്ര കുറിച്ചിട്ട് കോട്ടയം കാരൻ സാധു ഇത്തിത്താനത്തെ പോരാട്ട ഭൂമിയിൽ ഇത്രയും കാലത്തെ ചരിത്രം തിരുത്തി കുറിക്കുവാൻ കച്ചമുഴുക്കുന്നു മക്കളെ എന്ന വാക്കിനെ ഈ ഭരാജ മലയാളത്തിന് സുപരിചിതമാക്കിയ ഒരു സാധു ആർത്തിനുമ്പോൾ ആവേശത്തെ ഇടതടവില്ലാതെ ചരിത്രമാക്കുവാൻ അവതരിക്കുകയാണ് അയോധ്യ സംഗമത്തിന്റെ സാധു പ്രിയപ്പെട്ട ചട്ടക്കാരൻ എല്ലാ അടവുകളും പഠിപ്പിച്ച് സാധുവിനെ മുന്നോട്ട് നയിക്കുന്ന മണിമല പിടിവേട്ടന്റെ കൈകൾ പിടിച്ചുകൊണ്ട് പൂരപ്പറമ്പിൽ മാത്രമല്ല साथी आद करण त न फाइ साथीटिशन പു വടക്കൻ മടിപ്പെട്ട മർമ്മരങ്ങൾക്കിടയിൽ ആഘോഷത്തിന്റെ പ്രതാപിയാകാൻ വീരപ്രമികൻ ഭീമനോട് ഒന്നിച്ച് വാഴുവാൻ ഭീതിയില്ലാതെ പടം നയിക്കുവാൻ പുതുപ്പള്ളി പുണ്യാളന്റെ മണ്ണിൽ അവതരിച്ചവൻ അക്ഷരനഗതിയുടെ ഉഗ്രഹമാ

പഴമകളുടെ കാലമല്ലെന്നും പുതുമകളുടെ വീരൻ പാപ്പാലപ്പറമ്പിൽ ഉണ്ടെന്നും തെളിയിച്ച് പൂരമലയാളം അടക്കി വാഴുന്ന നായകൻ വരികയാണ് മക്കളെ നേർവഴി തെളിക്കാനും നേരുള്ള പോരാട്ടം കാണിക്കാനും കാലങ്ങൾ ഏറെ ഏറെയായി പഠിപ്പിക്കുന്ന സാരഥി മണിമല വിരുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണ് മക്കളെ മലയാളത്തിന്റെ ഇതിഹാസ സൂര്യൻ അയോധ്യ സംഗമത്തിന്റെ വീരൻ അയോധ്യയുടെ വന്യപുത്രൻ പുതുപ്പള്ളു സാധു